നേരത്തെ തൊട്ട് മാമ്പഴ നയതന്ത്രം ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളിൽ സൗഹൃദത്തിന്റെ ഒരു മാർഗമായി ഉപയോഗിച്ചിരുന്നു വരുന്നതാണ്. രാഹുൽ ഗാന്ധിക്കും മറ്റു പ്രതിപക്ഷ എംപിമാർക്കും പാകിസ്ഥാൻ എംബസിയിൽ നിന്നും മാമ്പഴം ലഭിച്ചതിന് പിന്നാലെ BJP പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട 7 ഇന്ത്യൻ എംപിമാർക്ക് എന്തിനാണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ മാമ്പഴത്തിന്റെ പെട്ടി അയക്കുന്നതെന്ന് BJP നേതാവ് അമിത് മാളവ്യ ട്വീറ്റിൽ ചോദിച്ചു. രാഹുൽ ഗാന്ധി, കപിൽ സിബൽ, ശശി തരൂർ, മൊഹിബുള്ള നവ്ദി, സിയ ഉർ റഹ്മാൻ ബർക്ക്, അഫ്സൽ അൻസാരി, റഖ് ഹസൻ എന്നിവർക്കാണ് മാമ്പഴം ലഭിച്ചത്. മാമ്പഴ ഡിപ്ലോമസിയിൽ പ്രതികരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ഗിരിരാജ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്: രാഹുലിന് ഉത്തർപ്രദേശിൽ നിന്നുമുള്ള മാമ്പഴം ഇഷ്ടമല്ല. എന്നാൽ രാഹുലിനും അദ്ദേഹത്തിന്റെ തുക്ടെക് തുക്ടെക് സംഘത്തിനും പാകിസ്ഥാനിൽ നിന്നുമുള്ള മാമ്പഴം ലഭിക്കുമ്പോൾ അതിന്റെ രുചി ഇഷ്ടമാണ്. മാംഗോ ഡിപ്ലോമസിയിൽ പാകിസ്ഥാനുമായി എന്തെങ്കിലും കരാറുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുകയായിരുന്നു. UP-യിലെ മാമ്പഴം തനിക്ക് ഇഷ്ടമല്ല എന്ന് രാഹുൽ ഗാന്ധി കുറച്ചു മുൻപേ പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ എംബസി മാമ്പഴം അയച്ചു കൊടുത്തിട്ടുണ്ട്. മോദിയെ പുറത്താക്കാൻ നിങ്ങൾ പാകിസ്ഥാനോട് പുതിയ എന്തെങ്കിലും ആവശ്യപ്പെടാൻ സാധ്യതയുണ്ടോ? അവർക്ക് പാകിസ്ഥാനുമായി മോശമായ ബന്ധമാണുള്ളതെന്നും തന്റെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഗിരിരാജ് കുറിച്ചു. മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും മാമ്പഴത്തെ ഒരു പരമ്പരാഗത നയതന്ത്ര ആയുധമായി കരുതിയിരുന്നു. ഷെയ്ഖ് ഹസീന അധികാരമേറ്റതിനു ശേഷം മിക്കവാറും എല്ലാ വർഷവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാമ്പഴം അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു. നേരത്തെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കും മുൻ കോൺഗ്രസ് അധ്യക്ഷൻ സോണിയാഗാന്ധിക്കും അവർ മാമ്പഴം അയച്ചിരുന്നു. 2015-ൽ പാകിസ്ഥാൻ അതിർത്തിയിൽ നടന്ന വെടിവെപ്പ് സംഭവങ്ങൾക്കിടെ മാംഗോ ഡിപ്ലോമസിയിലൂടെ അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് സൗഹൃദത്തിന്റെ കരം നീട്ടിയതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നവാസ് ഷെരീഫ് മാമ്പഴം അയച്ചിരുന്നു. അന്ന് ആരും ഇതിനെ ചോദ്യം ചെയ്തില്ല എന്നതാണ് ശ്രദ്ധേയം. പ്രധാനമന്ത്രി മോദിക്ക് പുറമെ അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി, കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി എന്നിവർക്കും പാകിസ്ഥാനിൽ നിന്നും മാമ്പഴം അയച്ചിരുന്നു.